റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ദൈവത്തിന്റെ മക്കൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ? സമ്പത്ത്, ആരോഗ്യം, ജോലി, മക്കൾ, എന്താവശ്യമുണ്ടോ നിനക്ക് വേണ്ടതൊക്കെ അവൻ തന്ന് ഇവിടെ നിന്ന് വിടത്തുള്ളൂ. കാരണം നമ്മൾ മക്കളാ. മക്കളെങ്കിൽ അവകാശികളാ. ചോദിക്കണം. മക്കൾ മക്കളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചോദിച്ചേ, നിനക്ക് വേണ്ടത് അവൻ തരും. മക്കൾ മക്കളായിട്ട് തന്നെ നിൽക്കണം. മക്കളാകുമ്പം ദൈവത്തെ അനുസരിക്കണം, ദൈവത്തിന്റെ വചനം അനുസരിക്കണം, ദൈവകൽപ്പന അനുസരിക്കണം. അങ്ങനെ നിൽക്കണം. നശിച്ചുപോയ സ്ഥലങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ നിങ്ങളിൽ വർദ്ധിപ്പിക്കും. അവർ സന്താന പുഷ്ടിയുള്ളവരായി പെരുകും. ഹല്ലേലൂയ.
അവിടെ പറയുക, വാഗ്ദാനമാ, മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ സന്താന പുഷ്ടിയുള്ളവരാക്കി മാറ്റും. ഹല്ലേലൂയ. മനുഷ്യരെ സന്താന പുഷ്ടിയുള്ളവരാക്കി ഞാൻ മാറ്റും. എത്രയോ പേർക്കാണ് മക്കളില്ലാതെ വിഷമിക്കുന്നത്, എത്രയോ പേർക്കാണ്. ഈയിടെ ഒരു സംഭവം, കഴിഞ്ഞ ക്രിസ്മസിന് മുമ്പുള്ള ദിവസങ്ങളിൽ തൃശ്ശൂര് കപ്പൽ പള്ളിയിൽ നമ്മുടെ കൺവെൻഷനായിരുന്നു. അവിടെ ഒരു ദിവസം ഒരു സഹോദരി കുവൈറ്റിൽ നിന്നാണ് വിളിച്ചത്. കഴിഞ്ഞ വർഷം നമ്മുടെ കൺവെൻഷൻ കുവൈറ്റിലുണ്ടായിരുന്നു. ഒരു സഹോദരി എന്നെ ഫോണിൽ വിളിച്ചു. അവൾ പറഞ്ഞു, ബ്രദറെ, ഒരു കാര്യത്തിനുവേണ്ടി പ്രാർത്ഥിക്കണം. സംഭവം ഇതാണ്, വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞു. അവൾക്ക് മക്കളുണ്ടാകാൻ ഒരു സാധ്യതയില്ല. അവളുടെ ഓവറികളെ ട്യൂബുകളൊക്കെ രോഗം ബാധിച്ച് എല്ലാം നീക്കം ചെയ്ത. പിന്നെ മക്കളുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. IVF ചെയ്ത് അവൾ ഗർഭിണിയായി. 5-ാം മാസമായപ്പോഴത്തേക്കും അത് അബോർട്ടായി പോയി. അബോർഷൻ സംഭവിച്ചു. IVF ചെയ്യാൻ പാടില്ല സഭയുടെ നിയമം അനുസരിച്ച്. കുവൈറ്റിലെ കൺവെൻഷൻ നടക്കുമ്പോൾ അവൾ പറയുകയാണ്, ബ്രദറിൻ്റെ അടുക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ വന്നു. അപ്പൊ ഇക്കാര്യം എന്നോട് പറഞ്ഞതുപോലെയാണ്. ബ്രദർ എൻ്റെ തലയ്ക്ക് വെച്ചു പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരു ചികിത്സയും കൂടാതെ മക്കൾക്ക് ജന്മം നൽകും എന്ന് ബ്രദർ പറഞ്ഞു. ഒരു ചികിത്സയും കൂടാതെ മക്കളെ കർത്താവ് തരുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചെന്ന് പറഞ്ഞു. അവിടെ ഇപ്പോൾ 5 മാസം ഗർഭിണിയാണ്. ഓവറിയില്ല, ട്യൂബുമില്ല. ഹല്ലേലൂയ. ഓവറിയില്ല, ട്യൂബില്ല, 5 മാസം ഗർഭിണിയാണ്. ദൈവം ചെയ്ത അത്ഭുതം ഭയങ്കര. അവളെന്നെ വിളിക്കാൻ കാരണം ഇതാണ്. ഇവിടെ ടെസ്റ്റ് നടത്തിയപ്പോൾ, സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞ് ഡൗൺ സിൻഡ്രോം ഉണ്ടോ എന്ന് ഡോക്ടർമാർക്ക് ഒരു സംശയം. അപ്പം കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ടെലിഫോണിലൂടെ പ്രാർത്ഥിച്ചു. അവൾ പറഞ്ഞു, ബ്രദറെ, കുഞ്ഞിനെ പ്രസവിച്ചിട്ട് കുഞ്ഞിനെയായിട്ട് ഞാൻ കോട്ടയത്ത് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. നോക്കിയേ, ദൈവത്തിൻ്റെ പ്രവൃത്തി നോക്കിയേ. ഓവറിയില്ല, ട്യൂബുകളില്ല, പക്ഷെ അവളിന്ന് 5 മാസം ഗർഭിണിയാണ്. ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? പറഞ്ഞേ, എൻ്റെ യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. എൻ്റെ യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല.
എന്റെ യേശുവിന് അസാധ്യമായിട്ടൊന്നുമില്ല.
Hallelujah.
Hallelujah,
Praise the Lord. Hallelujah.
Hallelujah.
യേശുവിന് അസാധ്യമായിട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞകാല ദുഃഖങ്ങൾ നഷ്ടങ്ങളിലേക്ക് നോക്കിയിരിക്കരുത്, മുന്നോട്ട് നോക്കുക. 2019 എനിക്ക് അനുഗ്രഹത്തിൻ്റെ വർഷമാണ്. ഹല്ലേലൂയ. അങ്ങനെ വിശ്വസിക്കാനായിട്ട് ഹൃദയത്തിൽ അത് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റുന്നവരുടെ കാര്യം വീശി കാണിച്ചേ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും. അതാണ് വിശ്വാസം. കൈവീശി കാണിച്ചേ, വിളിച്ചു പറഞ്ഞേ, 2019 എനിക്ക് അനുഗ്രഹത്തിന്റെ വർഷമാ.
2019 എനിക്ക് അനുഗ്രഹത്തിന്റെ വർഷമാ.
എൻ്റെ യേശു എന്നെ അനുഗ്രഹിക്കും.
എൻ്റെ യേശു എന്നെ അനുഗ്രഹിക്കും.
എൻ്റെ യേശു എന്നെ അനുഗ്രഹിക്കും.
എൻ്റെ യേശു എന്നെ അനുഗ്രഹിക്കും.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഇവിടെ യേശുവിന്റെ വചനത്തിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. പ്രിയപ്പെട്ട ഗായൂസേ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിൽ ആയിരിക്കുന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാവട്ടെ, നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിനക്ക് ആരോഗ്യം വേണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. Praise the Lord. രോഗിയായി എഴഞ്ഞും വലിഞ്ഞും ജീവിക്കണമെന്നല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. നിന്റെ ശരീരം ആരോഗ്യപൂർണമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വേണ്ടേ? വേണോ? വേണം. ദൈവത്തിൻ്റെ ആഗ്രഹം തന്നെയാണ്, നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിനക്ക് ആരോഗ്യം വേണം എന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഹല്ലേലൂയ. ആരോഗ്യമുള്ള ഒരു ശരീരം, അവിടെയാണ് ആരോഗ്യമുള്ളൊരു മനസ്സ് ഉള്ളതെന്നാണ് പറയുന്നത്. എനിക്കതേക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ടല്ലേ, ആരോഗ്യമുള്ളൊരു ശരീരത്തിലാണ് ആരോഗ്യമുള്ള ഒരു മനസ്സെന്നൊക്കെ പറയുന്നു. എന്തുവാട്ടെ. അപ്പം നമുക്ക് ആരോഗ്യം വളരെ ആവശ്യമാണ്. ആരോഗ്യം നമുക്ക് വേണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. സുഭാഷിതങ്ങളുടെ പുസ്തകത്തില് 4-ാം അധ്യായത്തിന്റെ 20, 21, 22. മകനെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. എൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ വചനം. എൻ്റെ മൊഴികൾക്ക് ചെവി തരിക. എൻ്റെ സ്വരം നീ കേൾക്കുക, എൻ്റെ വാക്ക് നീ കേൾക്കുക. അവ നിന്റെ ദൃഷ്ടിപഥത്തിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ, അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. എൻ്റെ വചനം നിന്റെ ഹൃദയത്തിൽ നീ സൂക്ഷിക്കുക. ദൃഷ്ടിപഥത്തിൽ നിന്ന്, നിന്റെ ഹൃദയത്തിൽ നിന്ന് എൻ്റെ വചനം മാഞ്ഞു പോകരുത്. എന്തെന്നാൽ അവയെ ഉൾക്കൊള്ളുന്നവന് അവ ജീവനും അവൻ്റെ ശരീരത്തിന് ഔഷധവുമാണ്. ഉണ്ടോ? എൻ്റെ വചനം അത് ഉൾക്കൊള്ളുന്നവന് അവ ജീവനും അവൻ്റെ ശരീരത്തിന് ഔഷധവുമാണ്. ജീവനാണ് ദൈവത്തിൻ്റെ വചനം. ആത്മാവ് ജീവനുമാ, അത് അവൻ്റെ ശരീരത്തിന് ഔഷധമാണ്. ജ്ഞാനം 16:12. മരുന്നോ ലേപന ഔഷധമല്ല, കർത്താവേ ഞങ്ങളുടെ വചനമാണ് സൗഖ്യം നൽകുന്നത്. പറഞ്ഞേ, മരുന്നോ ലേപന ഔഷധമല്ല, കർത്താവേ ഞങ്ങളുടെ വചനമാണ് സൗഖ്യം നൽകുന്നത്. സങ്കീർത്തനം 103 രണ്ടാമത്തെ വചനം. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. 2018 17 കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ദൈവം നൽകിയ നന്മകള്, അനുഗ്രഹങ്ങള് ഒരിക്കലും നമ്മൾ മറക്കരുത്.
മറക്കരുതേ, തള്ളരുതേ കർത്താവേകിയ ദാനങ്ങൾ. മറക്കരുതേ, തള്ളരുതേ കർത്താവേകിയ ദാനങ്ങൾ. കനിവോടേകിയ ദാനങ്ങൾ, സ്നേഹമോടേകിയ ദാനങ്ങൾ, കനിവോടേകിയ ദാനങ്ങൾ, സ്നേഹമോടേകിയ ദാനങ്ങൾ.